ഇല്ല ഞാൻ ഇന്ത്യയെ പറ്റി പറഞ്ഞുകൊണ്ടല്ല കുടുംബത്തെ പറ്റി പറയുമ്പോ ചില പ്രയാസം ഉണ്ടാവൂല്ലോ നമുക്കെല്ലാം ഉണ്ടാവും അവളുടെ മനുഷ്യല്ലേ മൃഗങ്ങളൊന്നും അല്ലല്ലോ നമ്മൾ പറയാറില്ല പക്ഷെ എതിരാളി പറയുമ്പോൾ നമുക്ക് ദുഃഖം ഉണ്ടാവും ഇപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ പറ്റി പറഞ്ഞു പ്രതിഭാരിയെ പറ്റി പ്രതിഭാരിയുടെ മോൻ പോളിടെക്നിക് പഠിക്കുക കുട്ടികളും കൂട്ടുകുടത്തില്ലേ ഒരു വർത്തമാനം പറഞ്ഞു ആ രണ്ടുവന്ന് വിളിച്ചു ആ കുട്ടി എന്തെങ്കിലും മോശപ്പെട്ട കാര്യം ചെയ്തെന്നൊന്നും ഒരു കേസ് ഇല്ല ആ എഫ്ഐആർ ഞാൻ വായിച്ചു അതില് പുക വലിച്ചു ഞാനും പുക വലിക്കുന്ന പണ്ട് പഠിച്ച വീടി പഠി ജയിലെ കെട്ടുകിടക്കിന് മരിക്കുന്ന സമയത്ത് എഫ്ഐആർ എഴുതി ആയിക്കോട്ടെ അതിനെ ജാമ്യം ഇല്ലാത്ത പോപ്പം നമ്മുടെ കുഞ്ഞുങ്ങളല്ല അവരാരെങ്കിലും വർത്താനം പറഞ്ഞിരുന്നു നമ്മളാരും പിന്നെ കുഞ്ഞുങ്ങളല്ല തിരികെ വന്നത് ആ ഇരിക്കുന്നവരെ ഓരോരുത്തരും അവര് കാണിച്ച പണി തന്നെ കൂട്ടി കഴിച്ചാൽ എത്ര പുത്തും എഴുതാൻ പറ്റുമോ എന്തല്ല കൊച്ചു കുട്ടികളല്ലേ അവര് കമ്പനി അടിക്കും വർത്തമാനം പറഞ്ഞ് ചിലപ്പോൾ ഒരു പോവ വലിച്ച അതിനെന്താ വലിച്ച ശരിയാണെന്നല്ലേ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് വേറെ ഉപേക്ഷിക്കാം വലിയൊരു മഹാപരാധമാണ് കുഞ്ഞുങ്ങള് പോളിടെക്നിക്ക് പഠിക്കുന്ന കുട്ടികളാണ് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ആറ് കുട്ടികൾ മരിച്ചു മിടുക്കരായ കുട്ടികൾ ഇന്നും എന്റെ ഹൃദയത്തിൽ ആറ് കുട്ടികൾ മരിച്ചു ഞങ്ങളെല്ലാം പോയി സങ്കടം ഏറ്റവും മിടുക്കരാണ് കാരണം എൻട്രൻസ് മേടിച്ചു വന്നവരെ ആ മാതാപിതാക്കളുടെ കണ്ണു കാണുന്നു അവര് ചെയ്ത് തെറ്റെന്താ അവരുമായിട്ട് സിനിമ കാണാൻ പോയി മാതാപിതാക്കൾ എന്തി ഏഴ് പേര് പോകണ്ട വണ്ടി പന്ത്രണ്ട് പേര് പോയി മാതാപിതന്നിട്ട് പറ്റും പോയ വണ്ടിക്ക് ടയറും ഇല്ല കാറ്റുമില്ല ബ്രേക്കും എന്ത് ചെയ്യാൻ പറ്റും അവിടെ ഉണ്ടായ ആറ് കുഞ്ഞുങ്ങൾ ഈ ഇന്ത്യയുടെ കേരളത്തിന്റെ ഏറ്റവും ഭാവിയുള്ള ആറ് കുഞ്ഞുങ്ങളാണ് ആലോചിക്കുക ആ മാതാപിതാക്കളെ വേട്ടയാണോ ഇങ്ങനെ ഒരു കാര്യത്തിൽ കൂട്ടി കൂടി അതിന് പ്രതിഭാഗരി ഒരു സ്ത്രീ അല്ലേ ഞാൻ ആ പരിഗണന കൊടുക്കണ്ടേ എത്ര ദിവസമായിട്ട് അവരുടെ കുട്ടിയെ പറ്റി അനാവശ്യം പറയുവോ പറയാണ് ഒരു പ്രതികരണം നടത്തിട്ടുണ്ട് അമ്മയല്ലേ പാർട്ടി നേതാവല്ലേ എം എൽ എ അല്ലേ പറയുവല്ലോ സുഖമായിട്ടും പറയല്ലോ നമുക്കൊക്കെ ഒരുപാട് ഉടനെ അവരെ അവരെയൊക്കെ വർഗീയവും അപ്പോൾ അവർ പറയുക പിന്നെ ഒരു മഹാൻ പിറ്റേ ദിവസം ക്ഷണിക്കുകയാണ് ഇനി പോലും ചട്ടത്തി ഞാനിങ്ങനെ കപ്പ പിന്നെ കടനം വെച്ചോണ്ട് ഇങ്ങോട്ട് വാർന്നു എല്ലാവരെയും ആ പ്രതിഭാരി എം എൽ എ ആയ ശേഷം അവരെ മനസമാനത്തോട് ഒറ്റ രാത്രി കിടത്തി തുടങ്ങിയിട്ടില്ല ഈ മറ്റേ പുള്ളി വിളിച്ചേക്കുന്ന ക്ഷണിച്ചേക്കുന്നു ഇത്ര ദോഷമായിട്ട് അവര് കായംകുളത്തെ എം എൽ എന്ന് ഞാൻ അഭിമാനത്തോട് പറയുന്നു കേരളത്തിലെ നൂറ്റി നാല്പത് എംഎൽഎമാരിൽ സ്ത്രീ എന്ന നിലയിൽ ഏറ്റവും സാമർഥ്യത്തോടെ നിയമസഭയിൽ കാര്യങ്ങൾ ഉന്നയിക്കുകയും കായംകുളത്തിന്റെ വികസനത്തിട്ട് പോത്തിരുന്ന എം എൽ എ ആണ് അതാണ് പാർട്ടി വീണ്ടും മത്സരിപ്പിച്ചത് മത്സരിപ്പിക്കുക ഞാൻ ജില്ലാ സെക്രട്ടറി ആയിരിക്കും അല്ലെ അവർ എം എൽ എ കൊണ്ടുവരുന്നു അതിനെ വീണ്ടും മത്സരിപ്പിച്ചില്ലേ നമ്മുടെ പാർട്ടി ഒരു കുട്ടിയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിന് ഒരു സി എന്താ കോടിയേരി ബാലകൃഷ്ണൻ അനുഭവിച്ചു ഞാൻ പറഞ്ഞു പിണറായി വിജയൻ എന്താ ഇങ്ങോട്ട് നടന്നു